എല്ലാവരെയും ഒരുപോലെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ഇൻസെന്റീവ് വാങ്ങാതെ സ്വമേധയാ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന, സേവനമനുഷ്ഠിക്കുന്ന നൂറുകണക്കിന് വനിതകൾ ഈ മേഖലയിലുണ്ട് എന്നുള്ള കാര്യം ഗവൺമെന്റ് വിസ്മരിക്കരുത്.
അവരുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. വന്നവരെല്ലാവരും പരിപാടികൾ പങ്കെടുത്തിട്ടുണ്ട്. UDFന്റെ വിജയത്തിന് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും പ്രവർത്തിച്ചതിന്റെ ഫലമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം.
ഇവിടെ ഒരു ഇൻസെന്റീവും കൂടാതെയാണ് ഇവർ ഈ
ചാണ്ടിയുമ്മൻ പറയുന്നത്
അല്ല, നേരത്തെ അഭ്യർത്ഥിച്ച പ്രകാരം KPCC ഭാരവാഹികൾക്കാണ് ചുമതല നൽകിയത്.
മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ഇവിടെ തന്നെ എത്ര സഹോദരിമാർ ഇന്നലെ ഈ പാർലമെന്റ് മാർച്ചിലും ഈ ജന്തർ മന്ദർ പാർലമെന്റ് ധർണയിലും സംബന്ധിച്ചിട്ടുണ്ട്.
അതുപോലെ മുതിർന്ന MP-മാരാണ്. ഇപ്പം എൻ്റെ മണ്ഡലമാണ്, അവിടെ ബെന്നി ബെഹനാൻ, അടൂർ പ്രകാശ്, KC Joseph തുടങ്ങിയ മുതിർന്ന നേതാക്കന്മാർക്കാണ് ചുമതല നൽകിയിട്ടുള്ളത്.
എത്രയോ മികവോടുകൂടി ഏജൻസി പ്രവർത്തനം നടത്തുന്നു.
പക്ഷെ എല്ലാവരും അവരവരുടെ റോള് കൃത്യമായി സംഘടന പറഞ്ഞ കാര്യങ്ങൾ പ്രചരണ പരിപാടിയിൽ വീട് കയറി ഇറങ്ങാൻ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇവിടെ ഭീമാ സുഖി പോലെയുള്ള പദ്ധതികൾ നടപ്പാക്കുന്നത് നല്ലത്. സ്ത്രീ ശാക്തീകരണത്തിലൂടെ കൂടുതൽ ഏജന്റുമാർ വരട്ടെ, ഞങ്ങൾക്ക് ഒരെതിരുമില്ല. പക്ഷെ നിലവിലുള്ള വനിതകൾ ഉൾപ്പെടെയുള്ള ഏജന്റുമാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കമ്മീഷൻ, അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ അത് ഏകപക്ഷീയമായി വെട്ടിക്കുറയ്ക്കുമ്പോഴാണ് പുതുതായി വനിതകളെ
ചാണ്ടി ഉമ്മനും ധാരാളം ദിവസം അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ചേലക്കരയും വയനാടൊക്കെ പ്രവർത്തിച്ചിരുന്നല്ലോ. പാലക്കാട് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും സ്വീകരിച്ചിരുന്നു, പരിപാടിയിലൊക്കെ പങ്കെടുത്തിരുന്നു. അദ്ദേഹം പ്രചരണ രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്നു.
എന്നിട്ടും ഈ പരാതി
കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടക്കുന്നത് എന്നുള്ളത് ഒരു വലിയ വിരോധാഭാസം തന്നെയാണ്.
അല്ല, പ്രത്യേക ചുമതല ആർക്കും നൽകിയിട്ടില്ലല്ലോ. KPCC തീരുമാനിച്ച മുതിർന്ന നേതാക്കന്മാർക്കാണ് ചുമതല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഏത് പദ്ധതി നടപ്പാക്കിയാലും LIC എന്ന പൊതുമേഖലാ സ്ഥാപനം നിലനിൽക്കണമെങ്കിൽ LIC ഏജൻസിന് ശാക്തീകരിച്ചേ മതിയാവൂ.
അദ്ദേഹം MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വന്നിട്ടുണ്ട്, പ്രചരണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രത്യേക ചുമതല അദ്ദേഹത്തിന് നൽകിയതായിട്ട് അറിയില്ല. അത് അദ്ദേഹത്തോട് ചോദിക്കണേ, എനിക്കറിയില്ല. നല്ലൊരു വിജയമാണ് പാലക്കാട് ഉണ്ടായത്.
അതിനാവശ്യമായിട്ടുള്ള പ്രധാനമന്ത്രി അടക്കം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
അതിനെ കളങ്കപ്പെടുത്താൻ ആരും ശ്രമിക്കില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
ധനമന്ത്രിയെ കാണാൻ ഇന്നും നാളെയും ഒക്കെ ഞങ്ങൾ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിട്ടുണ്ട്.
കാരണം അത് എല്ലാവരുടെയും സാധാരണ പ്രവർത്തകരുൾപ്പെടെ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള മുന്നൊരുക്കം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുണ്ട്.
LIC ഫെഡറേഷന്റെ ഭാരവാഹികളുമായി ചേർന്ന് അവരെല്ലാം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്നുവെച്ചാൽ പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഞങ്ങൾ പാലക്കാട് ജില്ലക്കാർ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചത്.
തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അവരുമായി ആശയവിനിമയം നടത്തും. പാർലമെന്റിൽ പരമാവധി അംഗങ്ങളെ മൊബിലൈസ് ചെയ്തുകൊണ്ടുള്ള ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും.
ഒരു അഭിപ്രായ വ്യത്യാസമില്ലാത്ത സമീപകാലത്തെ ഒരു എലക്ഷൻ ഏതാന്ന് ചോദിച്ചാൽ അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പായിരുന്നു.
ഒരു സംശയവും വേണ്ട കാര്യം.
ഇപ്പോഴും ഇനിയും പല കാര്യങ്ങളും പറയാൻ ബാക്കിയുണ്ടെന്ന് chandi ummen ഒരു കാര്യം കൂടെ
ഇന്ന് ഇപ്പോഴുണ്ടായ ഈ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട
അത്
പറയുകയുണ്ടായി.
നമ്മളല്ലാതെ നിലനിൽക്കുന്ന നിരവധി പ്രശ്നങ്ങൾ, അതിലൊക്കെ മാനേജ്മെന്റ് കഴിഞ്ഞ ചർച്ചയിൽ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു.
അദ്ദേഹത്തിനോട് ചോദിക്കണം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പായിട്ട് യാതൊരു വിവാദവുമില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്ഥാനാർത്ഥികളെ കുറിച്ച് ചർച്ച ഉണ്ടായിരുന്നു. അതുപോലും ഒരു വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു വിഭാഗം ചാനലും പത്രമൊക്കെ ശ്രമിച്ചെങ്കിൽ പോലും അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ ഒറ്റക്കെട്ടായി എല്ലാ നേതാക്കളും പ്രവർത്തകരും UDF, Congress മാത്രമല്ല UDF ഇത്ര ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അപ്പോ നമ്മൾ പറഞ്ഞതാണ് ക്ഷേമനിധി, നമ്മൾ പറഞ്ഞതാണ് പെൻഷൻ, നമ്മൾ പറഞ്ഞതാണ് ESI medical benefit, LIC ESI ഉൾപ്പെടെയുള്ള നിരവധി ആനുകൂല്യങ്ങൾ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
അത്രയും നല്ല ഒരു തെരഞ്ഞെടുപ്പായിരുന്നു പാലക്കാട്.